പ്രിയമുള്ളവരെ, പാക്കറ്റ് ഭക്ഷ്യവസ്തുവിൻ്റെ ലേബലിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതും പൊതുവെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്നതുമായ ഒരു കാര്യമാണ് ഭക്ഷ്യവസ്തുവിൻ്റെ Expiry date അല്ലെങ്കിൽ യൂസ് ബൈ ഡേറ്റ്. ശരിയായ സ്റ്റോറേജ് കണ്ടീഷനിൽ സൂക്ഷിച്ച ഒരു ഭക്ഷ്യവസ്തു ഉപയോഗിക്കാവുന്ന അവസാന തീയതിയാണ് Expiry date അല്ലെങ്കിൽ use by date. Expiry date കഴിഞ്ഞ ഉൽപ്പന്നം ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം വിൽക്കുവാനോ വിതരണം ചെയ്യുവാനോ പാടില്ല. Expiry date അല്ലെങ്കിൽ യൂസ് ബൈ ഡേറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മൂന്ന് മാസം വരെ കാലാവധിയുള്ള ഉൽപ്പന്നമാണെങ്കിൽ Expiry date കൊടുക്കുമ്പോൾ ഡേറ്റ്, മന്ത്, ഇയർ എന്ന രീതിയിൽ തന്നെ കൃത്യമായും കൊടുത്തിരിക്കണം. എന്നാൽ മൂന്ന് മാസത്തിൽ കൂടുതൽ കാലാവധിയുള്ള ഉൽപ്പന്നമാണെങ്കിൽ Expiry date അല്ലെങ്കിൽ യൂസ് ബൈ ഡേറ്റ് കൊടുക്കുമ്പോൾ മന്ത്, ഇയർ എന്ന രീതിയിൽ കൊടുത്താലും മതിയാകും. ചില ഉൽപ്പന്നങ്ങളുടെ ലേബലിൽ Expiry date അല്ലെങ്കിൽ യൂസ് ബൈ ഡേറ്റ് നിർബന്ധമായും കൊടുത്തുകൊള്ളണമെന്നില്ല എന്ന് പുതിയ ലേബലിംഗ് ആൻഡ് ഡിസ്പ്ലേ റെഗുലേഷനിൽ പറയുന്നു. ഏതൊക്കെ ഉൽപ്പന്നങ്ങളിലാണ് Expiry date നിർബന്ധമായും കൊടുക്കണമെന്നില്ല എന്ന് പറയുന്നത്? ഒന്ന്, ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ കാര്യത്തിൽ Expiry date കൊടുക്കണമെന്നില്ല. എല്ലാ തരത്തിലുള്ള വൈനുകളും Expiry date കൊടുക്കാതെ വിൽക്കാവുന്നതാണ്. പത്ത് ശതമാനത്തിൽ കൂടുതൽ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള പാനീയങ്ങളിലും Expiry date കൊടുക്കേണ്ടതില്ല. അതുപോലെ വിനെഗർ, വിനാഗിരി എന്ന് പറയുന്ന വിനെഗർ, അതുപോലെ ഷുഗർ ബോയിൽഡ് കോൺഫെക്ഷണറി, സാധാരണ നമ്മൾ മിഠായികൾ എന്ന് പറഞ്ഞു വാങ്ങുന്ന ഷുഗർ ബോയിൽഡ് കോൺഫെക്ഷണറി, അതുപോലെ ഇൻഡസ്ട്രിയൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള സാൾട്ടുകൾ, അതുപോലെ സോളിഡ് ആയിട്ടുള്ള ഷുഗർ, അതുപോലെ ബബിൾ ഗം അല്ലെങ്കിൽ ചൂയിങ് ഗം, ഇത്തരം പ്രൊഡക്റ്റുകളിലൊന്നും Expiry date നിർബന്ധമായും കൊടുക്കേണ്ടതില്ല എന്നാണ് പുതിയ ലേബലിംഗ് ആൻഡ് ഡിസ്പ്ലേ റെഗുലേഷൻ പ്രകാരം പറയുന്നത്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.